പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ബി ജെ പിയിൽ തമ്മിലടി തുടരുകയാണ്. സി. കൃഷ്ണകുമാർ വിഭാഗത്തെ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പട്ടിക അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാന നേതൃത്വം നിലപാടെടുത്തു. തിരുവനന്തപുരം, കൊച്ചി കോർപ്പറേഷനുകളിൽ എൻ ഡി എ സീറ്റ് വിഭജനത്തിൽ ധാരണയായിട്ടില്ല.
പരസ്യമായി പ്രശ്നങ്ങളില്ലെന്ന് പറയുമ്പോഴും വലിയ ഗ്രൂപ്പ് പോരാണ് പാലക്കാട്ടെ ബി ജെ പിയിൽ നടക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാർ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് പട്ടിക തയ്യാറാക്കിയത്. എന്നാൽ നിലവിലെ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, വൈസ് ചെയർമാനും ബി ജെ പി സംസ്ഥാന ട്രഷററുമായ ഇ കൃഷ്ണദാസ്, ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ അടക്കമുള്ളവർക്ക് സീറ്റില്ല. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ വിഭാഗത്തെ മാത്രം ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയ പട്ടിക അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെയും തീരുമാനം. തനിക്ക് സീറ്റ് നിഷേധിച്ചതിനെതിരെ ആർ എസ് എസിനെ സമീപിച്ചിരിക്കുകയാണ് എൻ ശിവരാജൻ.
ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടി തന്നെ മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും, അല്ലെങ്കിൽ മത്സരിക്കില്ല. ഇങ്ങനെ കുത്തണ്ട, മത്സരിക്കില്ല. ഏ അതിലൊന്നും എന്നെ കിട്ടില്ല.
തിരുവനന്തപുരത്തെ എൻ ഡി എയിലും പ്രശ്നങ്ങൾ പുകയുകയാണ്. പതിനൊന്ന് സീറ്റ് ആവശ്യപ്പെട്ട് ബി ഡി ജെ എസിന് മൂന്ന് സീറ്റുകളാണ് നൽകിയത്. വട്ടിയൂർക്കാവ്, എടവക്കോട് സീറ്റുകൾ വേണമെന്ന ബി ഡി ജെ എസ് ആവശ്യം ബി ജെ പി അംഗീകരിച്ചില്ല. കൊച്ചി കോർപ്പറേഷനിൽ സീറ്റ് വിഭജനം ധാരണയാകാത്തതിനെ തുടർന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപന വേദിയിൽ നിന്ന് ബി ഡി ജെ എസ് ഇറങ്ങിപ്പോയി. ശിരോവസ്ത്ര വിവാദമുണ്ടായ പള്ളുരുത്തി സ്കൂളിലെ P T A president Joshi Kaithaparambil N D A സ്ഥാനാർത്ഥിയായി കൊച്ചി കോർപ്പറേഷനിൽ മത്സരിക്കും. ചെർളായിൽ മുപ്പത്തിരണ്ട് വർഷം കൗൺസിലറായിരുന്ന ശ്യാമള എസ് പ്രഭുവിന് സീറ്റ് നൽകിയില്ല. യു ഡി എഫ് വിട്ടുവന്ന സുനിത ഡിക്സൺ പൊന്നൂരുന്നിയിൽ നിന്ന് മത്സരിക്കും. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ കൊച്ചി.